നമസ്കാരം. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ ഉപയോഗിച്ച് ചാനൽ ചർച്ചകളിൽ സ്വരാജിന് കത്തിക്കയറാൻ സാധിക്കുമെങ്കിലും തിരഞ്ഞെടുപ്പിൽ ഇനി കേരളത്തിൽ CPM-നോ സ്വരാജിനോ വിജയിക്കുക എന്നത് ഒരു ബാലികേറ മല തന്നെയായിരിക്കും. കാരണം സ്വരാജ് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നു കൊണ്ട് കുറെ മലയാള ഭാഷ പറഞ്ഞ് എതിർ സ്ഥാനത്ത് നിൽക്കുന്ന, അതായത് എതിർ പാർട്ടിക്കാരന്മാരെയൊക്കെ അടിച്ചിരുത്താൻ പറ്റുമെങ്കിലും തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല. ജനങ്ങൾ സ്വരാജ് ഏത് പാർട്ടിയാണോ പ്രതിനിധീകരിക്കുന്നത് ആ പാർട്ടി എന്തൊക്കെ നേട്ടങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു, എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നു എന്നെല്ലാം അവർ ചർച്ച ചെയ്തതിന് ശേഷമാണ് ഒരു അന്തിമമായ ഒരു തീരുമാനത്തിൽ ഇന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാം അല്ലെങ്കിൽ ഇന്ന പാർട്ടിയെ വിജയിപ്പിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ CPM സ്വരാജിനെ വിളിച്ചു വരുത്തി തോൽപ്പിക്കുകയായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ട്രെയിൻ ടിക്കറ്റിനുള്ള ടിക്കറ്റ് എടുത്തു കൊടുത്ത് സ്വരാജിനെ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്ന് തോൽപ്പിക്കുകയായിരുന്നു. കാരണം പിണറായി സർക്കാരിൻ്റെ 10 വർഷ കാലഘട്ടത്തിൽ തന്നെ 2 പ്രാവശ്യമാണ് സ്വരാജ് തോറ്റത്. ഒന്നിപ്പോൾ നിലമ്പൂരിലും 2 നേരത്തെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. കാരണം കൂടാതെ അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് കേസ് പോയപ്പോഴും സുപ്രീം കോടതി സ്വരാജിൻ്റെ എല്ലാ ആരോപണങ്ങളും തള്ളുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം CPM അത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു, അഥവാ CPM അത്രത്തോളം ജനങ്ങൾ വെറുത്ത ഒരു പാർട്ടിയായി മാറുന്നു. കാരണം നമുക്കറിയാം, ഇന്ത്യയിലേക്ക് വെച്ച് നോക്കിയാൽ കഴിഞ്ഞാൽ തന്നെ അവിടെയൊന്നും തന്നെ CPM-ൻ്റെ ഒരു പൊടി പോലുമില്ല. ആദ്യമൊക്കെ ഇവർക്ക് അവകാശപ്പെടാൻ ത്രിപുരയുണ്ടായിരുന്നു. ത്രിപുര BJPക്കാരെ തന്നെ CPM-നെ അവിടെ നിന്ന് അടിച്ചോടിച്ചു. കൂടാതെ ആ ദൗത്യം ജനങ്ങളേറ്റെടുത്ത് അവിടെ നിന്നും അടിച്ച് കടക്കപ്പുറത്ത് എന്ന് പറഞ്ഞ് CPM-നെ തള്ളിവിട്ടു. ഇനി കേരളത്തിലാണ് ഇപ്പോൾ നമ്മൾ കണ്ട ഒരു മത്സര പരീക്ഷ, അതായത് ഒരു സെമി ഫൈനലാണ് കണ്ടത്. അതിൽ ഇടതുപക്ഷം തകർന്ന് അടിയുന്ന ഒരു കാഴ്ച കണ്ടു. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വരാജിനും പാർട്ടിക്കും നാണക്കേട് തന്നെയാണ്. കാരണം സ്വരാജിനെ വിളിച്ചു വരുത്തി ട്രെയിനിൽ വലിയൊരു സ്വീകരണം ഒരുക്കുന്നു. സ്വരാജ് ട്രെയിനിൽ സഞ്ചരിക്കുന്ന സമയത്ത് യാത്രക്കാർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ CPM-ൻ്റെ കുറേ നേതാക്കൾ സ്വരാജിനെ ആ മാലയിട്ടും സ്വീകരിച്ചും യാത്രക്കാർക്ക് പോലും ശല്യമുണ്ടാക്കുന്ന രീതിയിൽ അവർ പെരുമാറുന്നു. കൂടാതെ സ്വരാജിൻ്റെ സ്വന്തം മണ്ഡലം, സ്വരാജ് പഠിച്ചു വളർന്ന സ്കൂള് ഉൾപ്പെടെ ഉള്ള ഇടത്തെല്ലാം ജനങ്ങൾക്ക് സ്വരാജിനെ പുച്ഛിച്ചു തള്ളുന്ന ഒരു സാഹചര്യം. സ്വരാജിനെ പോലും അറിയില്ല. സ്വരാജ് ഒരു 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 അവിടുത്തെ ജനങ്ങൾക്ക് സ്വരാജിനെ കൊണ്ടൊരു പ്രയോജനവുമില്ല എന്നതിൻ്റെ ഒരു ഉത്തമ തെളിവാണ് സ്വരാജിൻ്റെ മണ്ഡലങ്ങളിൽ പോലും സ്വരാജിനെ ലീഡ് ചെയ്യാൻ സാധിക്കാതെ അവിടെ UDF സ്ഥാനാർത്ഥിക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നത്. ഇത് അങ്ങേയറ്റം സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേട് തന്നെയാണ്. കാരണം ഈ സ്വരാജ് വലിയ വിദ്വാനാണ് അല്ലെങ്കിൽ വല്ല പണ്ഡിതനാണ് എന്നൊക്കെ സ്വയം പ്രഖ്യാപിതമായി ആണ് സ്വരാജ് എല്ലായിടത്തും നിൽക്കുന്നത്. അത് തന്നെയാണ് ശബരിമലയിൽ വന്നപ്പോൾ സമയത്ത് അയ്യപ്പനെയും അതോടൊപ്പം തന്നെ മാളികപ്പുറം വാവരെയും ഒക്കെ വെച്ചുകൊണ്ട് സ്വരാജ് എല്ലാ ഹിന്ദുക്കളുടെയും മനസ്സിലേക്ക് ഒരു വിഷമമുണ്ടാക്കുന്ന രീതിയിൽ സ്വരാജ് കയറി ഒരു പ്രസംഗം നടത്തിയത്. കാരണം പ്രസംഗിക്കാം, പക്ഷേ എന്തായാലും സ്വരാജ് പ്രസംഗിക്കുമ്പോൾ ഹിന്ദുക്കളെ മാത്രം താറടിച്ച് കാണിക്കുന്ന രീതിയിൽ പ്രസംഗിക്കാറുള്ളൂ. കാരണം ഒരിക്കലും സ്വരാജ് മുസ്ലിമുകളെ അവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ ഒരിക്കലും പ്രസംഗിക്കാറില്ല. അത് സ്വരാജ് മാത്രമല്ല CPM-കാരും. കാരണം അവരിൽ നിന്നും കിട്ടുന്ന നക്കാപ്പിച്ച വോട്ടുകൾ അത് സ്വരാജിന്, അതോടൊപ്പം തന്നെ CPM-ന് വേണം. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഒരിക്കലും സ്വരാജ് ഒരു CPM-ന്റെ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കരുത് എന്നതാണ് അഭിപ്രായം. കാരണം ഇനി മത്സരിച്ചാൽ വെറും നാണം കെട്ട് നാറുക തന്നെ ചെയ്യും. കാരണം രണ്ട് തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അവിടെ തോറ്റു, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, തോൽക്കുന്നു. അപ്പോൾ സ്വരാജ് എന്ന വ്യക്തിയെ സംബന്ധിച്ച് ജനങ്ങളുടെ മനസ്സിൽ ഒന്നുമില്ല. CPM-ലെ കുറേ ടുക്കട രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ കുറേ അണികളുടെ മനസ്സിൽ സ്വരാജ് എന്തോ ആണ് എന്നൊരു വിചാരം ഒഴികെ ജനങ്ങളുടെ മനസ്സിൽ, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ സ്വരാജ് ഒരു ബിഗ് സീറോ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ന് വ്യക്തമായ ഒരു ചാർട്ട് നിലമ്പൂർ ബൈ ഇലക്ഷൻ തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. ഇനിയിപ്പോൾ CPM-ന് പറയാം ഇത് ഒരു അൻവറും UDF-ഉം തമ്മിലൊരു അന്തർധാര, അല്ലെങ്കിൽ BJP UDF തമ്മിലൊരു അന്തർധാര എന്നൊക്കെ. പക്ഷേ നിങ്ങൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ സ്വരാജിനെ, ഒന്നാമത്തെ കാര്യം, സ്വരാജിനെ തോൽപ്പിച്ചത് MV Govindan തന്നെയാണ്. കാരണം ഗോവിന്ദനെ ക്യാമറയും മൈക്കും കണ്ടു കഴിഞ്ഞാൽ പുള്ളി എന്താണോ പറയുന്നതെന്ന് പുള്ളിക്ക് പോലും അറിഞ്ഞൂടാ. വാ തുറന്നാൽ പുള്ളി എവിടെയൊക്കെയോ പോകും. കാരണം എറണാകുളത്തേക്ക് പോകുന്നതിന് പകരം പുള്ളി വാ തുറന്നു കഴിഞ്ഞാൽ നേരെ ചെന്ന് നിൽക്കുന്നത് വല്ല ചൈനയിലോ അല്ലെങ്കിൽ വല്ല ഇറാനിലോ വല്ലതായിരിക്കും. അങ്ങനെയാണ് ഗോവിന്ദൻ്റെ സംസാരം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ തന്നെ പിണറായി വിജയൻ തന്നെ ഒരു താക്കീത് നൽകിയത്, സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, എന്താണ് പറയുന്നതെന്ന് ആദ്യം ഒരു കൃത്യമായൊരു ബോധം വേണമെന്ന്. കാരണം ഈ പാർട്ടിക്കാർ തന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാകുന്നു. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ എന്തായാലും ഇടതുപക്ഷ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നതിൻ്റെ ഒരു ഉത്തമമായ തെളിവാണ് ഇന്ന് നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. കൂടാതെ ഇന്ന് തന്നെ നമുക്കറിയാം, സ്വരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു തന്നെ അത് കേട്ട് കഴിഞ്ഞാൽ ഒരു സമനില തെറ്റിയതുപോലെ എന്തൊക്കെയോ കുറേ മലയാള വാക്കുകൾ ചേർത്ത് വെച്ചുകൊണ്ട് സ്വരാജ് പറയുന്നു എന്ന ഒരു കാര്യമാണ് ഇന്നത്തെ സ്വരാജിൻ്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാകുന്നത്. സ്വരാജിനെ തോൽപ്പിച്ചത് ഗോവിന്ദനാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ സൈബർ ടീം എല്ലാം കൂടെ ഇപ്പോൾ MV Govindan നേരെ ഒരു പൊങ്കാലയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ക്യാമറയും മൈക്കും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഗോവിന്ദന്റെ കിളി തന്നെ പോകുമെന്നത് പല മാധ്യമപ്രവർത്തകരും പല പാർട്ടിയിലെ, അതായത് CPM-ലെ പല നേതാക്കളും പല അണികളും പറയുന്നൊരു കാര്യം തന്നെയാണ്. കൂടാതെ ഭരണപരാജയമല്ല നിലമ്പൂരിൽ CPM-നെതിരായ വിധിയായി മാറുകയാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു വയ്ക്കുന്നത്. നിലമ്പൂരിൽ CPM തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി പിണറായി വിജയനല്ല, മറിച്ച് ഗോവിന്ദനാണെന്ന് മുൻകൂർ ജാമ്യമാണ് ഇന്നലെ പിണറായി വിജയൻ തന്നെ എടുത്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായതിന് പിന്നാലെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ റെഡ് ആർമി ഫേസ്ബുക്ക് പേജിൽ വിമർശനവും രൂക്ഷമായി തന്നെ നടക്കുന്നുണ്ട്. നന്ദിയുണ്ട് മാഷേ എന്നാണ് MV ഗോവിന്ദനെ പേരെടുത്ത് പറയാതെ വിമർശിച്ചത്. തെരഞ്ഞെടുപ്പ് പോളിംഗിന്റെ അവസാന ദിനങ്ങളിൽ ഗോവിന്ദൻ നടത്തിയ RSS പിന്തുണ പരാമർശത്തിലാണ് റെഡ് ആർമിയുടെ പരോക്ഷ വിമർശനം. നേരത്തെ PJ army എന്ന പേരുള്ള പേജായിരുന്നു റെഡ് ആർമി. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായി ചേർന്ന് സഹകരിച്ചിരുന്നു എന്നാണ് MV ഗോവിന്ദന്റെ പരാമർശം. ഇത് വിവാദമായ പശ്ചാത്തലത്തിൽ പറഞ്ഞതിൽ വ്യക്തത വരുത്തി ഗോവിന്ദൻ തന്നെ രംഗത്തെത്തിയിരുന്നു.
തന്റെ പരാമർശം എല്ലായ്പ്പോഴും ഗോവിന്ദൻ പറയുന്നത് പോലെ വളച്ചൊടിച്ചതാണ്, മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചതാണ് എന്നൊക്കെയുള്ള സൂചിപ്പിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യ ഒറ്റക്കെട്ടായി നീങ്ങിയ സാഹചര്യത്തിൽ ജനതാ പാർട്ടിയുമായി ചേർന്നായിരുന്നു നിന്നത് എന്നടക്കം ഗോവിന്ദന്റെ തൊടുന്യായങ്ങൾ ക്യാപ്സ്യൂളുകൾ ഗോവിന്ദൻ ഇന്നലെ വൈകി ഇറക്കി വിട്ടിരുന്നു. RSSുമായി CPM രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല എന്നും MV Govindan പറഞ്ഞിരുന്നു. MV Govindan തന്നെ വസ്തുതകൾ വിശദീകരിച്ചിട്ടുണ്ടെന്നും RSSുമായി യോജിപ്പിൻ്റെതായ ഒരു മേഖലയും ഇല്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും തമ്മിൽ അടിയാണ് എന്നൊരു കാര്യം എല്ലാവർക്കും അറിയാം. കാരണം പിണറായി വിജയനാണ് ഹിറ്റ്ലറായി നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതെന്തായാലും CPM-ലെ തന്നെ അണികൾക്കും നേതാക്കൾക്കും വലിയ അമർഷമുണ്ട്. പിന്നെ ഇപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് ഹിന്ദുക്കളെ എല്ലാം തന്നെ സോപ്പിടണമെന്ന് പറഞ്ഞുകൊണ്ട് യുവന്മാരൊരു ഉത്തരവടിച്ചിറക്കി. ഇതോടുകൂടി ഇത് കേട്ട പാടെ കേൾക്കാത്ത പതി പൈസ കിട്ടുന്ന പണിയാണല്ലോ ക്ഷേത്രമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ നുഴഞ്ഞു കയറി. അപ്പോൾ ക്ഷേത്ര ഭരണസമിതി അംഗവും ആകെപ്പാടെ എല്ലാത്തിലും ദേവസ്വം ബോർഡിൻ്റെ കംപ്ലീറ്റ് കുഴഞ്ഞു മറിഞ്ഞൊരു അവിയൽ പരുവത്തിൽ കിടക്കുകയാണ്. ഇനിയും നേരെ ചൊവ്വ CPM സഞ്ചരിച്ചില്ലെങ്കിൽ ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവസാനത്തെ ഒരു പാർട്ടിയായി, അതായത് കേരളത്തിൽ ഇനി BJPയും കോൺഗ്രസും തമ്മിലുള്ള ഒരു യുദ്ധമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം CPM-ൻ്റെ അന്ത്യം ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. News desk Tatwamayi news.